അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ റഫീഖ് സലഫിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചിരുന്നു. ഹബീബി എന്ന് സ്വഹാബത്ത് ആരും പറഞ്ഞിട്ടില്ല, അത് പിൽക്കാലത്ത് ഏതോ സൂഫികൾ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് റഫീഖ് സലഫി തട്ടിവിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. വന്യരായ ഫൈസൽ അഹ്സനി ഉസ്താദിനെ കുറിച്ച് അതിൽ പരാമർശിച്ചിരുന്നു. ഉസ്താദ് അതിന് മറുപടി ഇറക്കി. ഈ വിനീതൻ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സ്വഹാബി വര്യൻ അബൂദർദ റളിയല്ലാഹു അൻഹു ഹബീബി എന്ന് വിളിച്ചതും ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് തങ്ങൾ ഹബീബി എന്ന് വിളിച്ചതൊക്കെ ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അതുപോലെ ഹാഫിദ് ഇബ്നു കസീർ അൽ ബിദായത്ത് വന്നിഹായയിലും അതുപോലെ ഹാഫിദ് ദഹബി സിയറു അലാമി നുബുലായിലൊക്കെ കൊണ്ടുവന്ന ഹദീസ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കണം, വല്ലാത്തൊരു രസമുണ്ട്. നമ്മൾ റഫീഖ് സലഫി വന്നിക്കണു, അദ്ദേഹം പറഞ്ഞത് ഭയങ്കര രസമാണ്, അത് നമുക്ക് കേട്ടു നോക്കാം.
നിങ്ങൾ എന്തിനെയാണ് എതിർക്കുന്നത്? ഈ ഫൈസൽ അഹ്സനി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അത് എന്റെ ശ്രോതാക്കൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ എതിർക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ദീന് അഥവാ ശറഅ് മുന്തിച്ച ചില വിശേഷണങ്ങളും പദപ്രയോഗങ്ങളുമുണ്ട്. ആ പദപ്രയോഗങ്ങൾക്കും വിശേഷണങ്ങൾക്കുമൊന്നും പ്രാധാന്യം നൽകാതെ മറ്റു പല പദങ്ങൾ അതിന് പകരമായി സ്വീകരിച്ച് അത് മതചിഹ്നമായി കൊണ്ടാടുകയും അത് പ്രധാനമായ ഒരു പദമായി, അതല്ലെങ്കിൽ അള്ളാന്റെ റസൂലിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി സാധാരണ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മതചിഹ്നമായി ചില പദപ്രയോഗങ്ങൾ സൂഫികൾ പിൽക്കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെയാണ് ഞങ്ങളിവിടെ എതിർക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്നൊരു വിശേഷണം നിരുപാധികം പറ്റുമോ? അതിനാർക്കും എതിർപ്പില്ല. അതാണ് നിങ്ങൾ കൊണ്ടുവന്ന ഹദീസുകൾ. ആ ഹദീസുകളൊന്നും ഞങ്ങൾ ആരും എതിർക്കുന്നില്ല.
കേട്ടില്ലേ ശ്രോതാക്കൾ, എന്തുമാത്രം അപഹാസ്യനാകണ ഇയാള്. വീണെടുത്ത് കയറുന്നിട്ട് ഇങ്ങനെ ഉരുളാണ് ഉരുളാണ്, അതിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് അദ്ദേഹം സ്വയം ചീഞ്ഞു നാറുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇദ്ദേഹം കഴിഞ്ഞ വീഡിയോയിൽ എന്താ പറഞ്ഞത്? കഴിഞ്ഞ വീഡിയോയിൽ ഇദ്ദേഹം പറഞ്ഞത് ഒരു സ്വഹാബി പോലും അങ്ങനെ വിളിച്ചിട്ടില്ല, അത് സൂഫിയാക്കളിൽപ്പെട്ട പിൽക്കാലത്ത് ആരോ ഉണ്ടാക്കിയതാണ്, അങ്ങനെ ഒരു സ്വഹാബിയുടെയും മാതൃക ഇല്ല, ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്ന് വെല്ലുവിളിച്ച ആളാണ്. അത് നിങ്ങൾ കേട്ടോക്കൂ.
ഇങ്ങനെ സലഫികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു സലഫി പണ്ഡിതന്റെ ക്ലിപ്പ് മുറിച്ചു കൊണ്ടുവന്നിട്ടിട്ടാണ് ഇയാൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. നമുക്കെന്താണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത് എന്നൊന്ന് കേൾക്കാം.
ما كان الصحابة يتحدثون عنه إلا رسول الله، قال رسول الله، قال نبي الله، ما يقولون حبيبنا كما يقوله بعض المتصوفة، الحبيب الحبيب ليس من وصفه بأنه الحبيب، بل من وصفه أنه رسول الله.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? വളരെ വ്യക്തമാണ്. മഹാന്മാരായ സ്വഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ ആദരവായിരുന്നല്ലോ, സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയെ വിശേഷിപ്പിച്ചിരുന്നത് റസൂലുള്ള എന്നായിരുന്നു. നബിയെ സംബന്ധിച്ച് പറയുമ്പോൾ കാല റസൂലുള്ള, അതേപോലെ തന്നെ യാ റസൂലല്ലാ എന്നൊക്കെ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ള, നബിയുള്ള എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബിന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന, വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്. ഇത് പറയുമ്പോഴേക്ക് എന്തിനാണ് ഈ ഫൈസൽ അഹ്സനിക്ക് പൊള്ളുന്നത്? സൂഫികളെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും, ഞങ്ങൾക്കറിയാം. ഇദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ശരിയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
ബഹുമാനപ്പെട്ട ഫൈസൽ അഹ്സനി ഉസ്താദ് 10ഓളം വരുന്ന ഹദീസുകൾ പറഞ്ഞു. എന്നിട്ട് മൂപ്പര് ഈ ഹദീസൊക്കെ കണ്ട് കിട്ടിയപ്പോഴേ മൂപ്പര് പറഞ്ഞ പറച്ചിൽ കേട്ടില്ലേ? ഇതല്ല ഞങ്ങൾ പറഞ്ഞത്, ദീനിന്റെ ചിഹ്നമാക്കരുത് എന്നാ. ഈ ഹബീബ് എന്നുള്ളത് എന്താണ്? ദീനിന്റെ ചിഹ്നം എന്ന് പറഞ്ഞ, ദീനിന്റെ ഷിആർ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് അതും അറിയില്ലേ എന്താണ് ഷിആർ എന്ന് പറഞ്ഞ? ദീനിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ എന്താ? ഹബീബി എന്ന് വിളിക്കൽ ദീനിന്റെ ചിഹ്നാണോ? എന്റെ പൊന്നാര റഫീഖ് സലഫി, നിങ്ങളോടൊരു അപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഞങ്ങൾ ആരെയും അലോസരപ്പെടുത്തരുത് എന്ന് പറയാനുണ്ട്. കാരണം ഞങ്ങൾക്കത് കേൾക്കാൻ വയ്യ. നിങ്ങളെ ദുർന്യായവും ഈ ദുർവ്യാഖ്യാനവും ഇതൊക്കെ പൊതുസമൂഹം കേൾക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ റൂമിൽ കയറി വാതിലടച്ച് ആ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഒറ്റക്ക് പറഞ്ഞ് സ്വയം സായുജ്യമടയൂ. അതല്ലാതെ ഈ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ ദുർവ്യാഖ്യാനം നടത്തി സ്വയം അപഹാസ്യനാകരുത് എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. പണ്ടത്തെ ആളുകളൊക്കെ പറയും ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തരുതേ എന്ന്. അതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. പടച്ചോനെ, വല്ലാത്ത കുടുങ്ങലാണ് നമ്മൾ റഫീഖ് സലഫി കുടുങ്ങിയിട്ടുള്ളത്. ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.